എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ അമ്മ ഒരാഗ്രഹം പറഞ്ഞു, നമുക്കിന്ന് അടുക്കളയിൽ കാര്യമായി ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ പുറത്തു പോയി കഴിച്ചാലോ? അമ്മ അങ്ങനെയൊന്നും ആഗ്രഹം പറയാറില്ല. അപ്പോൾ അങ്ങനെ ഏട്ടൻ്റെ കുട്ടികളൊക്കെ കൂട്ടി നമ്മൾ തളിപ്പറമ്പിലേക്ക് പോവാണ്. കൃഷിയും തിരക്കും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങി. കുട്ടികൾക്ക് പരീക്ഷ കഴിഞ്ഞ തിരക്കും അതുപോലെ പെരുന്നാളിൻ്റെ ഭാഗമായിട്ടുള്ള പർച്ചേസും ഒക്കെ കൊണ്ട് ടൗണിൽ നല്ല തിരക്കാണ്. അപ്പം നമ്മളൊരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി ചപ്പാത്തിയും ബിരിയാണിയും ഗോബി മഞ്ചൂരിയും ഒക്കെ ആസ്വദിച്ചങ്ങ് കഴിച്ചു. നമ്മൾ കൂട്ടുകാരുടെ കൂടെയും ജോലീൻ്റെ ഭാഗമായിട്ടൊക്കെ പുറത്തൊക്കെ പോയി ഭക്ഷണമെല്ലാം കഴിക്കുന്നതാണല്ലേ. വീട്ടിലിരിക്കുന്ന അമ്മമാർക്കിടയ്ക്ക് പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് പോവാം. അപ്പോൾ ഇങ്ങനെ ഒരു കടേൻ്റെ മുന്നിലായിട്ട് നല്ല നൈറ്റിയൊക്കെ കണ്ടു. നമ്മളിവിടുന്ന് നൈറ്റി സെലക്ട് ചെയ്യാണ്. നല്ല രണ്ട് നൈറ്റി നോക്കി ഇവിടുന്ന് ഇങ്ങ് വാങ്ങിച്ചു. നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് കാണിക്കേ. ഇനിയാണ് മെയിൻ പാത്രക്കടയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഏത് തരം പാത്രങ്ങളും കിട്ടുന്നൊരു കടയുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ആ ബിഗ് ബസാറിൽ കയറി കുറേ പാത്രങ്ങൾ, കടുകും മുളകും ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയ പോലത്തെ പാത്രങ്ങളും അടച്ചു വെക്കുന്ന സ്റ്റീൽ പ്ലേറ്റുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അമ്മമാർക്ക് എത്ര പാത്രങ്ങൾ വാങ്ങിയാലും മതിയാവില്ല അല്ലേ? ഇഷ്ടമുള്ള പാത്രങ്ങളൊക്കെ നോക്കി ഇവിടുന്ന് എടുക്കാം. നിരത്തി വെച്ചിട്ടുണ്ട്. വെയിലിന് നല്ല ചൂടാണ്. അപ്പോൾ ഇനി കൂൾ ബാറിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് ജ്യൂസൊക്കെ കുടിച്ച് തണുപ്പിക്കാൻ വേണ്ടി കയറിയതാണ്.
വീട് വിട്ട് പുറത്തേക്കിറങ്ങി ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പം അമ്മ ഹാപ്പിയാണ്. കുറേ ആയി നമ്മളിങ്ങനെ സാധനമൊക്കെ വാങ്ങാൻ ഇറങ്ങിയിട്ട്. അപ്പോൾ പച്ചക്കറിയെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തി വാങ്ങിയ നൈറ്റിയൊക്കെ മുത്തശ്ശിയെ കാണിക്കുന്ന ഒരു പരിപാടിയാണ്. കൂർക്ക വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ കൂർക്ക കഴിച്ചിട്ടില്ല, അമ്മ ഉണ്ടാക്കാറുണ്ട് ഇവിടെ. അപ്പോൾ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കണം, അതിന് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ ഇങ്ങനത്തെ പാത്രങ്ങൾക്കൊക്കെ വില കുറവാണ്. ഇത് വെളിച്ചെണ്ണ ആക്കി വെക്കാൻ വേണ്ടി ഒരു പാത്രമാണ്. ഇനി നമ്മളെ കടുകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വലിയ ബോട്ടിലിന് തന്നെ 195 മൂന്നെണ്ണത്തിന്, ചെറുതിന് 95 മൂന്നെണ്ണത്തിന് ഒക്കെയുള്ളൂ. നല്ല ബോട്ടിലാണ്. അവിടെ കണ്ട ബോട്ടിലൊക്കെ ഞങ്ങൾ തുറന്നു നോക്കിയിരുന്നു. ഉള്ളിൽ സ്പൂണൊക്കെ ഉണ്ട്. അടച്ചു വെക്കാൻ പറ്റിയ പല വലുപ്പത്തിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അമ്മായി അമ്മയും മരുമോളും ഇന്ന് നടത്തിയ യാത്രയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. Thank you.